বাংলার সম্মান নিয়ে ভাবুন, বাংলা মাকে বদনাম।
ബലാത്സംഗ കേസുകളിൽ അതിവേഗ വിചാരണയും പരമാവധി ശിക്ഷയും ഉറപ്പുവരുത്തുന്ന Aparajita Bill പശ്ചിമ ബംഗാൾ നിയമസഭ പാസാക്കി. സഭ ഏകകണ്ഠേനയാണ് ബിൽ പാസാക്കിയത്. ബലാത്സംഗത്തെ തുടർന്ന് ഇര കൊല്ലപ്പെടുകയോ ശരീരം തളർന്ന അവസ്ഥയിലാകുകയോ ചെയ്താൽ പ്രതിക്ക് വധശിക്ഷ ബില്ലിൽ നിർദ്ദേശിക്കുന്നു. ലൈംഗിക പീഡനങ്ങളിൽ പ്രതിക്ക് പരോളില്ലാതെ ജീവപര്യന്തം തടവു ശിക്ഷയും ശുപാർശ ചെയ്യുന്നു. നിയമസഭ പാസാക്കിയ ബിൽ അംഗീകാരത്തിനായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് നൽകാനാണ് മമതാ സർക്കാരിന്റെ തീരുമാനം. ബലാത്സംഗം, കൂട്ടബലാത്സംഗം, കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര നിയമങ്ങളിൽ ഭേദഗതി കൊണ്ടുവരുന്ന ആദ്യ സംസ്ഥാനമായി ഇതോടെ ബംഗാൾ മാറി. കൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം ശക്തമായതോടെയാണ് പുതിയ ബിൽ കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചത്. ബലാത്സംഗം മനുഷ്യത്വത്തിന് നേർക്കുള്ള ശാപമാണ്. ഇത്തരം ഹീനമായ കുറ്റകൃത്യങ്ങൾ തടയാൻ സാമൂഹ്യ പരിഷ്കരണങ്ങൾ ആവശ്യമാണ്. ബിൽ ചരിത്രപരമാണെന്നും മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണെന്നും Aparajita Bill നിയമസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. ഭേദഗതി കൊണ്ടുവരുന്നതിലൂടെ നിലവിലെ നിയമങ്ങളിലെ പഴുതുകൾ അടയ്ക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ബിൽ നിയമമായാൽ അന്വേഷണം അതിവേഗം പൂർത്തീകരിക്കുന്നതിനായി സ്പെഷ്യൽ അപരാജിത ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി മമത പറഞ്ഞു. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ കൊല്ലപ്പെട്ട യുവ ഡോക്ടർക്കുള്ള ആദരം കൂടിയാണ് ഈ ബില്ലെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ബിൽ അവതരണവേളയിൽ പ്രതിപക്ഷമായ BJP മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യമുയർത്തി ബഹളം വെച്ചു. അങ്ങനെയെങ്കിൽ ഇതേ കാരണമുയർത്തി നിങ്ങൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും രാജിവെക്കണമെന്ന് ആവശ്യപ്പെടണമെന്നാണ് മമത തിരിച്ചടിച്ചത്. ബംഗാളിനെ അപേക്ഷിച്ച് ഉത്തർപ്രദേശിലും ഗുജറാത്തിലും സ്ത്രീകൾക്കെതിരെ ലൈംഗികാതിക്രമങ്ങൾ വളരെയേറെയാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ബലാത്സംഗത്തിനെതിരെ ഫലപ്രദമായി നിയമം നടപ്പാക്കുന്നില്ലെന്നും മമതാ ബാനർജി ആരോപിച്ചു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.